ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലവ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. പെരുന്നാളിനുണ്ടാക്കിയ ഫുഡിന്റെ ഒരുക്കങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പെരുന്നാളിന്റെ തലേ ദിവസം തന്നെ ഡെസേർട്ടിന്റെ ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. പിന്നെ പെരുന്നാളിന്റെ രാവിലെ കഴിക്കാനായിട്ടുള്ള കറിയുടെ ഒരുക്കങ്ങളും തലേ ദിവസം തന്നെ റെഡിയാക്കിയിരുന്നു. പിന്നെ ബിരിയാണിയുടെ മസാലയും തലേന്ന് രാത്രി ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അറേബ്യൻ മാംഗോ പുഡിംഗ് ആണ്. അതിനു വേണ്ടി മിൽക്ക് മെയ്ഡും മാങ്ങയും ചേർത്ത് പൾപ്പുണ്ടാക്കി. പിന്നെയും മാംഗോയും മിൽക്ക് മെയ്ഡും പാലും ചേർത്ത് ഒരു ഡിപ്പും കൂടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പുഡിംഗ് ട്രേയിൽ ആദ്യം മാംഗോയും പാലും ചേർത്ത മിക്സ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി അരികെ കളഞ്ഞ ബ്രെഡ് വെച്ചു കൊടുക്കാം. പിന്നെയും മാംഗോയുടെയും പാലിൻ്റെയും കൂട്ടൊഴിച്ചു കൊടുക്കാം. ഇനി വിപ്പിംഗ് ക്രീമും മിൽക്ക് മെയ്ഡും മാംഗോയുടെ പൾപ്പും ചേർത്ത് ബീറ്റ് ചെയ്തെടുത്ത കൂട്ട് ഇതിലേക്ക് വെച്ചു കൊടുക്കാം. വീണ്ടും ബ്രെഡ് വെച്ചു കൊടുക്കാം. മാംഗോയുടെയും പാലിൻ്റെയും മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി വിപ്പിംഗ് ക്രീം ഒഴിച്ച് ലെവൽ ചെയ്ത് കൊടുക്കാം. ശേഷം മാംഗോയുടെ പൾപ്പ് പൾപ്പ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം.
ഇതുപോലുള്ള
രണ്ട് ട്രേയിൽ തലേ ദിവസം വൈകുന്നേരം റെഡിയാക്കി ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. പിന്നെ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഡോണട്ടിന് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇനി അത് റെഡിയാക്കാം. അതിൻ്റെ ഇടയിൽ കുറച്ച് ചായയും വെച്ചിട്ടുണ്ടായിരുന്നു. ഡോണട്ട് കട്ട് ചെയ്തെടുത്തത് കുറച്ച് പത്ത് മിനിറ്റോളം പൊങ്ങാനായിട്ട് വെച്ചതിന് ശേഷം ഇനി കുറച്ച് കാരമൽ പായസം കൂടി തയ്യാറാക്കാനായിട്ട് കാരമൽ ഉണ്ടാക്കി പാലൊഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഡോണട്ട് ഫ്രൈ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ സിമ്മിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. രാത്രിയെ ഉണ്ടാക്കി വെച്ച ചിക്കൻ കറിയുടെ കൂട്ടാണിത്. ഇനി ഇതിലേക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും ചേർത്ത് നന്നായി ചൂടാക്കി തിളപ്പിച്ചെടുക്കണം. പായസത്തിന് വേണ്ടിയിട്ടുള്ള അടയും സാഗോയും കുതിർത്ത് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. സാഗോയും കൂടി ചേർത്ത് കട്ട കെട്ടാതെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ബാക്കി വന്ന പാല് കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് ലിറ്റർ പാല് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. മുട്ടയപ്പത്തിന് കൂട്ടാനായിട്ടുള്ള ചിക്കൻ സുക്കയാണ് തയ്യാറാക്കി വെച്ചത്. പായസത്തിലേക്ക് ഒരു കപ്പോളം മിൽക്ക് മെയ്ഡാണ് ഞാൻ ചേർത്ത് കൊടുത്തത്.
കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്ത് വാങ്ങി വെക്കാം. കുറച്ച് കാഷ്യൂം റൈസിൻസും നെയ്യിൽ മൂപ്പിച്ചത് ചേർത്ത് കൊടുക്കാം.
മുട്ടയപ്പം ചുടാനായി ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. പൊങ്ങി വന്നതിന് ശേഷം തിരിച്ചും ഇട്ട് കൊടുത്ത് ഒരു ഒരു സെക്കൻഡ് വെച്ചതിന് ശേഷം ഒരു മിനിറ്റോളം വെച്ചതിന് ശേഷം കോരി മാറ്റാം.
ഒരു
ഗ്ലാസ് ചായ മാത്രം കുടിച്ച് പള്ളിയിൽ പോയി വന്നതിന് ശേഷമാണ് മുട്ടയപ്പം ചുട്ടത്. എന്നിട്ട് എല്ലാവരും കൂടിയിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനിയുള്ള പണിയെന്ന് വെച്ചാൽ ബിരിയാണിക്കുള്ള റൈസ് ഉണ്ടാക്കണം. ചിക്കൻ ഫ്രൈ ചെയ്യാനായി ഇട്ട് കൊടുക്കണം. ചിക്കൻ ഫ്രൈ ചെയ്യാനായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. റൈസും വെച്ചിട്ടുണ്ട്. ഇനി ദം ചെയ്തെടുക്കണം. ഇനി ബിരിയാണിയൊക്കെ കഴിച്ച് കുടുംബ വീടുകളിലൊക്കെ പോവലാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും വരാം.